പെട്ടെന്ന് കഫക്കെട്ട് മാറാൻ, അതായത് നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫം പെട്ടെന്ന് പോകാൻ വേണ്ടി ഒരു കപ്പ് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം വെള്ളത്തിലേക്ക്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര മുതൽ ഒരു ടീസ്പൂൺ വരെ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് കരിഞ്ജീരകമാണ്. അത് ഒരു ടീസ്പൂൺ ചേർക്കാം. ഇതെല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് കേട്ടോ കരിഞ്ജീരകം. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. കുറച്ചധികം നേരം തിളപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ആ സത്തൊക്കെ അങ്ങ് ഇറങ്ങുന്നവരെ ഒന്ന് തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോൾ അത് അരിച്ചെടുക്കാം, ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. അതിന് ശേഷം അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഹണിയാണ്, നാച്ചുറൽ ഹണി, നല്ല തേൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചൂടോടുകൂടി കുടിക്കാം. ഇത് ചുമയ്ക്കും കഫക്കെട്ടിനും വളരെ നല്ലതാണ്. അതുകൂടാതെ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.